പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് edappally ജംഗ്ഷനെ കുറിച്ചാണ്. kochi നഗരത്തിൽ വരുന്ന ഒരു ജംഗ്ഷനാണ് edappally എന്ന് പറയുന്നത്. ട്രാവൽ പരവും ബിസിനസ് പരമായിട്ടുള്ള ഇൻഫർമേഷൻസാണ് ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. edappally എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തായിരുന്നു. പിന്നീട് അത് kochi കോർപ്പറേഷനായി രൂപീകരിച്ചപ്പോൾ ആ kochi കോർപ്പറേഷനോട് കൂടി ലയിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കൊമേഴ്ഷ്യൽ ഹബ്ബാണ് edappally എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ edappally പള്ളിയും പിന്നെ കുറച്ച് ഷോപ്പുകളും മാത്രം ഉണ്ടായിരുന്ന ഒരു ജംഗ്ഷനാണ് edappally എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ edappally എന്ന് പറയുന്നത് kochi കോർപ്പറേഷൻ്റെ ബോർഡറും കഴിഞ്ഞ് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ എത്തി നിൽക്കുന്നു. പത്തടിപ്പാലം വരെ edappally എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ലുലു മാളിനോട് ചേർന്നുള്ള തോടാണ് kochi കോർപ്പറേഷൻ്റെയും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെയും ബോർഡറായിട്ട് വരുന്നത്. ശരിക്കും ലുലു മാള് ജോഗ്രഫിക്കലി കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ്. ഇവിടെ ഈ ജംഗ്ഷനിൽ മെട്രോയും പിന്നെ ഒരു ഫ്ലൈ ഓവറും കടന്നു പോകുന്ന ഒരു ജംഗ്ഷനാണ്. edappally എന്ന് പറയുന്നത് കേരളത്തിലെ രണ്ട് മെയിൻ ഹൈവേകൾ NH 66-ൻ്റെ NH 544-ൻ്റെയും സംഗമസ്ഥാനമാണ്. NH 66 എന്ന് പറയുന്നത് കോഴിക്കോട് മംഗലാപുരം വഴി മുംബൈയിലെ പനവേൽ വരെ കണക്ട് ചെയ്യുന്ന റോഡാണ്. ഈ റോഡിൻ്റെ ഇപ്പുറത്തേക്ക് കൊല്ലം, തിരുവനന്തപുരം, കന്യാകുമാരി വരെ കണക്ട് ചെയ്യുന്നു. NH 544 ആണെങ്കിൽ പാലക്കാട്, കോയമ്പത്തൂർ, സേലം വരെ കണക്ട് ചെയ്യുന്നു. NH 66 കേരളത്തിലെ മൊത്തം 6 വരിയായിട്ട് വികസിപ്പിക്കുകയാണ്. എന്നാൽ edappallyയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് ഇപ്പോൾ മെട്രോ കടന്നു പോകുന്നു, അതുകൂടാതെ ഒരു ഫ്ലൈ ഓവർ നിലവിൽ പണിതിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഈ റോഡ് ഈ ഭാഗം ഫ്ലൈ ഓവറും പണിയാൻ പറ്റില്ല, വീതി വർദ്ധിപ്പിക്കാനും പറ്റില്ലാത്ത വിധത്തിൽ നിൽക്കണതാണ്. പിന്നെ ഇവിടുന്ന് അരൂര് വരെയുള്ള സ്ഥലം അത് എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പണിയണതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നല്ല സ്ഥലവിലയാണ്, അത് കാരണം സ്ഥലം ഏറ്റെടുക്കുന്നില്ല. ഈ കാണുന്ന ബിൽഡിങ് ആദ്യം ഇമ്മാനുവൽ സിൽക്സ് ആയിരുന്നു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഷാറൂഖ് ഖാൻ വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത ഷോപ്പാണത്. പിന്നീട് അത് നഷ്ടത്തിലായി പൂട്ടുകയാണ് ഉണ്ടായത്.
ഒബ്രോ മാളാണ് കൊച്ചിയിലെ ആദ്യത്തെ മാളെന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ NH 66 കൂടെയായിട്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സർവീസ് റോഡിലൊക്കെ നിറച്ചും കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളുണ്ട് നിലവിൽ. ഇവിടെയാണ് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസ് വരുന്നത്. ഇത് കാണുന്നത് ഈസ്റ്റേൺ ഗ്രൂപ്പിൻ്റെ കോർപ്പറേറ്റ് ഓഫീസാണ്. ഇതിപ്പോൾ NH 66 രണ്ട് അണ്ടർപാസ് പണിതാണ് ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി പ്ലാൻ ചെയ്യുന്നത്. ഈ ഫ്ലൈ ഓവർ കൊണ്ടൊന്നും ഇവിടുത്തെ ജംഗ്ഷൻ്റെ ട്രാഫിക് കുറയുന്നില്ല. ഇതിപ്പോൾ നമ്മൾ Ernakulam city സെൻറ്ററിലേക്കുള്ള റോഡിലേക്കാണ് പോകുന്നത്. നമ്മൾ ഇനി എത്തുന്നത് edappally ചങ്ങമ്പുഴ പാർക്കിലേക്കാണ്. ഇത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഒരു സ്മാരകമാണ് കേട്ടോ ഈ edappally പാർക്ക്. ഇത് കൊച്ചിയിലെ ഒരു കൾച്ചറൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു പാർക്കാണിത്. കഥകളി, കാവ്യമൂല, അക്ഷര ശ്ലോകം അങ്ങനെയൊക്കെയുള്ള ഒരു കൾച്ചറൽ ആക്ടിവിറ്റീസിൻ്റെ മെയിൻ സെൻ്ററാണ് ഈ ചങ്ങമ്പുഴ പാർക്ക്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലാവാത്തത്, ഇങ്ങനെ സ്ഥലത്ത് ഒരു ഫൈറ്റർ ജെറ്റ് കൊണ്ടുവന്ന് വെക്കുന്ന കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല ഇതുവരെയായിട്ട്. അത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ചങ്ങമ്പുഴയും ഫൈറ്റർ ജെറ്റുമായിട്ട് എന്താ ബന്ധം എന്നുള്ളത്. edappally ഒരു ചെറിയ രാജവംശം ഉണ്ടോ, അത് കൊച്ചി രാജവംശത്തിലെ ഒരു താവഴിയായിട്ടുള്ള രാജവംശമാണ്. ഗണപതി അമ്പലമൊക്കെ ഈ രാജവംശത്തിൻ്റെ ക്ഷേത്രമാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പള്ളിയിലെ പള്ളിയാണ്. ഒരു അടിപൊളി ഒരു പള്ളിയാണ്. ഏഷ്യയിലെ തന്നെ വലിപ്പമുള്ള പള്ളികളിൽ ഒന്ന് ഇതാണ്. ആ ലാൻഡ്സ്കേപ്പൊക്കെ ആണെങ്കിലും ഒറിജിനൽ ഈന്തപ്പന കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പുതിയ പള്ളിയുണ്ട്, അതിനൊപ്പം തന്നെ പഴയ പള്ളിയും അടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു വലിയൊരു കോട്ടയാടിലേക്ക് ചെല്ലാം. ഇവിടെ വരുമ്പോൾ ഈ പള്ളിയുടെ വലിപ്പം നമുക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യാം. യേശുവിൻ്റെ ശില്പമൊക്കെ തന്നെയാണെങ്കിലും എത്ര ഹൈറ്റിലാണെന്നുള്ളത് കണ്ടാൽ മനസ്സിലാവും. ഈ edappally ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ. പറവൂര് റോഡിലേക്ക് തുടങ്ങുമ്പോഴും ഒത്തിരി റെസ്റ്റോറൻറ്റുകളുണ്ട്. അതുകൂടാതെ അപ്പുറ സൈഡ് ടോൾ ജംഗ്ഷനിലേക്കുള്ള റോഡിലും ഒത്തിരി ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഉള്ള ഒരു സ്ഥലമാണ്. ഇതിപ്പോൾ NH 66-ൻ്റെ പറവൂർ സൈഡിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഇവിടെ റോഡിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞില്ലേ, ഈ ജംഗ്ഷനിൽ ഫ്ലൈ ഓവർ പണിയുന്നില്ല. ലുലുവിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ അടുത്തായിട്ട് അണ്ടർപാസ്സാണ് പണിയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ ജംഗ്ഷനിലെ കുരുക്ക് ഒഴിവാക്കാനായിട്ട് ചെയ്യുന്നത്. കണ്ടാ, അണ്ടർപാസ്സാണ് പണിയുന്നത്. ഇനി you turn എടുത്ത് ജംഗ്ഷൻ ഒഴിവാക്കി പോകേണ്ടത് ഇവിടുന്നായിരിക്കും. അങ്ങനെ ആ ഒരു വിധത്തിലാണ് NH 66 ഇവിടെ ഡിസൈൻ ചെയ്യുന്നത്. അണ്ടർപാസിലാണ്, ഫ്ലൈ ഓവർ അല്ല. പീക്ക് അവറിൽ വൻ ബ്ലോക്കാണ് ഈ ഭാഗത്തുള്ളത്. കോഴിക്കോട് അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് എത്തുന്നവർ ഈ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ Ernakulam city സെൻറ്ററിലേക്കുള്ള ബസ്സും അല്ലെങ്കിൽ മെട്രോയും കിട്ടും. വൈറ്റില കഴിഞ്ഞാൽ അടുത്ത ഗേറ്റ് വേ എന്ന് പറയുന്നത് Edappally യാണ്. അപ്പോൾ പുതിയൊരു നഗരത്തിൻ്റെ വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.